നമ്മളുടെ വെണ്ടക്ക ഉണ്ടല്ലോ, ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂട്ടോ, സൂപ്പർ ടേസ്റ്റാണ്. ചോറിൻ്റെ കൂടെ ചപ്പാത്തിയുടെ കൂടെ ഒക്കെ പൊള്ളി ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. അതിനായിട്ട് ഇതാ ഞാനൊരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് കടുകിട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് വെണ്ടക്ക അരിഞ്ഞതും സവാള, പച്ചമുളക്, കറിവേപ്പില എല്ലാം കൂടി അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ട് ഞാൻ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് ഒന്നങ്ങ് ആ വെണ്ടയ്ക്കയുടെ വഴുവഴുപ്പ് മാറുന്ന വരെ ഒന്നങ്ങ് വഴറ്റിയെടുക്കണം കേട്ടോ. അത്യാവശ്യം നന്നായിട്ട് തന്നെ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് സാധാരണ നമ്മൾ തോരനൊക്കെ വെക്കില്ലേ വെണ്ടയ്ക്ക കൊണ്ട്, അതുപോലെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് തന്നെ ഇളക്കി കൊടുത്ത് ഈ ഒരു വഴുവഴുപ്പൊക്കെ ഒന്ന് മാറുന്ന വരെ, അതായത് ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തോളം വെന്ത് വരുമ്പോൾ ഇതിൻ്റെ ആ വഴുവഴുപ്പൊക്കെ മാറും, അതുവരെ നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. ഇനി അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടിയും കൂടി ചേർത്ത് ആ പച്ച ചുവ മാറുന്ന വരെ ഒന്നും കൂടി അങ്ങ് വഴറ്റിയെടുക്കാം. എന്നിട്ടുണ്ടല്ലോ ഇതിൻ്റെ നടുവിലായിട്ട് നമുക്ക് മുട്ട കുറച്ച് ഉപ്പും ചേർത്ത് ബീറ്റ് ചെയ്തെടുത്തതാണ്. ഇതൊന്ന് അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ജസ്റ്റ് നമുക്കൊന്ന് അങ്ങ് സ്ക്രാമ്പിൾ ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് അങ്ങ് മിക്സ് ചെയ്തെടുത്ത് നമുക്കൊരു രണ്ട് മൂന്ന് മിനിറ്റ് മീഡിയം ഫ്ലെയിമിലിട്ട് ഒന്ന് ഇളക്കിയെടുത്താൽ സംഭവം സെറ്റായി. സൂപ്പർ ടേസ്റ്റാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഇത് ചോറിൻ്റെ കൂടെയാണ് നിങ്ങൾ കഴിക്കുന്നതെങ്കിൽ കുറച്ച് തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കുക. അതല്ല ചപ്പാത്തിയുടെ കൂടെ ഒക്കെ ആണെങ്കിൽ ഇതുപോലെ കഴിക്കാൻ സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയാൽ മാത്രം പോരാ, ഫീഡ്ബാക്ക്സ് അറിയിക്കാനും അതുപോലെ തന്നെ എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. പുതിയ വീഡിയോയുമായി നമുക്ക് പെട്ടെന്ന് തന്നെ കാണാം. Take care. Thank you for watching.